അന്തർദേശീയ തീർത്ഥാടന കേന്ദ്രമായ മലയാറ്റൂർ കുരിശുമുടിയിലെ തിരുക്കർമ്മ ക്രമീകരണങ്ങൾ. എല്ലാ ദിവസവും രാവിലെ 5:30-നും 7:30-നും 9:30-നും വിശുദ്ധ കുർബാന, നൊവേന. വൈകുന്നേരം 6 മണിക്ക് ജപമാല, വിശുദ്ധ കുർബാന, നൊവേന. ശനിയാഴ്ചകളിൽ രാത്രി 12 മണിക്ക് വിശുദ്ധ കുർബാന. നോമ്പിന്റെ ആരംഭം മുതൽ എല്ലാ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ 24 മണിക്കൂറും രാത്രിയും പകലും കുരിശുമുടി കയറ്റം. 2024 മാർച്ച് 1 മുതൽ മെയ് 10 വരെ ദിവസത്തിന്റെ മുഴുവൻ സമയവും കുരിശുമുടി മലകയറ്റത്തിന് സൗകര്യം. 2024 ഫെബ്രുവരി 11 മുതൽ 29 വരെ രാവിലെ 4:30 മുതൽ രാത്രി 10 മണി വരെ മലകയറ്റം. 12 മണിക്ക് ലൈറ്റ് ഓഫ് ചെയ്യും. കുരിശുമുടിയിൽ കുമ്പസാരത്തിനും സമർപ്പണ പ്രാർത്ഥനയ്ക്കും സൗകര്യമുണ്ടായിരിക്കും. മലയാറ്റൂർ മഹാ ഇടവക കൂട്ടായ്മ February 18, Jesus Youth March 3, deaf and dumb കൂട്ടായ്മ March 17, KCYM, CML and CLC March 24, charismatic കൂട്ടായ്മകൾ തുടങ്ങി അനേകം കൂട്ടായ്മകളും അതിരൂപതയിലെ 16 ഫൊറോനകളുടെ കൂട്ടായ്മകളും അണിചേർന്ന് കുരിശുമുടി കയറ്റം നടത്തുന്നു. ജാഗരണ പ്രാർത്ഥന നോമ്പിന്റെ ആദ്യ 5 വെള്ളിയാഴ്ചകളിലും ഫെബ്രുവരി 16, 23, മാർച്ച് 1, 8, 15 ദിവസങ്ങളിൽ പ്രമുഖ വചനപ്രഘോഷകർ നയിക്കുന്ന ജാഗരണ പ്രാർത്ഥന ഉണ്ടായിരിക്കും. 7 മണിക്ക് മലയടിവാരത്ത് നൊവേന, തുടർന്ന് പ്രാർത്ഥനാപൂർവം മലകയറ്റം. കുരിശുമുടിയിൽ മധ്യസ്ഥ പ്രാർത്ഥന, വചനപ്രഘോഷണം, ആരാധന. 12 മണിക്ക് വിശുദ്ധ ബലി, തൈലാഭിഷേക പ്രാർത്ഥന. കൂടാതെ വർഷത്തിൽ 365 ദിവസവും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ മല കയറുവാൻ സൗകര്യമുണ്ട്. വൈകുന്നേരം 6 മണിക്ക് മുമ്പായി എല്ലാവരും തിരികെ താഴെ എത്തണം. എല്ലാ ദിവസവും രാവിലെ 7:30-ന് വിശുദ്ധ ബലി, ഞായറാഴ്ചകളിൽ രാവിലെ 7:30-നും 9:30-നും വിശുദ്ധ ബലി. എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം 7 മണിക്ക് ജാഗരണ പ്രാർത്ഥന മലയടിവാരത്തു നിന്നും ആരംഭിച്ച് 12 മണിയുടെ വിശുദ്ധ ബലിയോടുകൂടി സമാപിക്കും.